ഹായ് ഫ്രണ്ട്സ്, Achoos home ഗാർഡന്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു മരാന്ത നല്ല കളറൊക്കെ കയറി വന്ന ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. 45 രൂപയാണ് കേട്ടോ. വേണ്ടവർ വാട്സപ്പ് ചെയ്യും. അടുത്തത് ഈ ഒരു റാറ്റിൽ സ്നേക്ക് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു മരമുല്ലയാണ്. ഇതിന്റെ പൂക്കൾക്ക് നല്ല മണമാണ്. ഈ ഒരു കവറോട് കൂടി തന്നെയാണ് അയക്കുന്നത്. പിങ്ക് തെച്ചിയാണ്, അതും കവറോട് കൂടി തന്നെയാണ് അയക്കുന്നത്. 70 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് ഹൈഡ്രാഞ്ചിയ പിങ്കാണ് കേട്ടോ. പിങ്കും ബ്ലൂവും നമുക്ക് അവൈലബിൾ ആണ്. 70 രൂപയാണ്. അടുത്തത് ഈ ഒരു കലേഡിയം 30 രൂപയാണ് റേറ്റ് വരുന്നത്, 2 ലീഫുള്ളതിന്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 80 രൂപയാണ് കേട്ടോ. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡാണ്, 90 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കലേഡിയം 3 ലീഫുള്ള കലേഡിയാണ് കേട്ടോ, 80 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു നല്ല ബുഷായിട്ടുള്ള അഗ്ലോണിമയാണ്, 250 രൂപയാണ്. അടുത്തത് പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്ന അഡീനിയം 90 രൂപ. അടുത്തത് ഈ ഒരു പെട്രിയ വയലറ്റ് ആണ്, 90 രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു അഗ്ലോണിമ 90 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 250 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു നമ്മുടെ ബോഗൻ വില്ലയാണ്. ബോഗൻ വില്ലേന്റെ ഈ വലുപ്പത്തിലുള്ള കട്ടിങ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു യെല്ലോ ഫിഷിന്റെ കലാത്തിയാണ്. ഇതിന്റെ ഒരു 5-6 ലീഫ് അടങ്ങുന്ന ചെടികളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 70 രൂപ. അടുത്തത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് 80 രൂപ. അടുത്ത ഈ ഒരു എപ്പിഡെൻഡ്രോ ഓർക്കിഡാണ്, 90 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ്, റൂട്ടുള്ള ചെടിയാണ്. അടുത്തത് പേർഷ്യൻ ഷീൽഡിന്റെ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം നമ്മളിവിടെ പിടിപ്പിച്ചെടുത്ത ചെടികളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറവിൽ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 60 രൂപയാണ്. അടുത്തത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് സെൻസവേരിയന്റെ പ്ലാന്റാണ്, 75 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വേണ്ടവർ വാട്സപ്പ് ചെയ്യട്ടോ. ഒരു പ്ലാന്റാണ് 75 രൂപ, 3 ലീഫ് ഉണ്ടാവുക. ഇതൊക്കെയാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു മജസ്റ്റിക്കിന്റെ പ്ലാന്റാണ്, 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബ്രോമിലിയാടാണ് കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടുള്ള ചെടികളാണ്. 190 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്തത് നമ്മുടെ ട്രീ ഫേണാണ് കേട്ടോ. ട്രീ ഫേണിൻ്റെ ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വലിയ പ്ലാന്റാണ്, ചെറുതല്ല കേട്ടോ. 120 രൂപയ്ക്ക് ആണ് ഈ ഒരു വലുപ്പത്തിലുള്ള ചെടികൾ കൊടുക്കുന്നത്. വേണ്ടവർ വാട്സപ്പ് ചെയ്യും. അടുത്തത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഈ ഒരു പ്ലാന്റ്സ് ആണ്. ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റുകൾ നമുക്ക് ജിഫി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. കളറുകൾ ഇതൊക്കെയാണ് കേട്ടോ. വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. ജിഫി പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.